തൊമ്മനും മക്കളും എന്ന അപരനാമത്തിൽ കേരളക്കരയിൽ ഖ്യാതി നേടിയ ഏഴ് കായിക താരങ്ങൾ നസീബിന്റെയും നവാസിന്റെയും നേതൃത്വത്തിൽ. കഴിഞ്ഞ രണ്ടാഴ്ചകൾ കേരളക്കരയിൽ നിറഞ്ഞു നിന്ന വടംവലി താരം അജാസിന്റെ ശിക്ഷണത്തിൽ മത്സരിച്ച് കയറുന്നുവെങ്കിൽ, മറുപുറത്ത് ചെറുതായൊരു പരിക്കേറ്റ് വാങ്ങിക്കൊണ്ട് പരിശീലകന്റെ റോളിലേക്ക് മാറി നിൽക്കുന്ന നൌഷാദിന്റെ ശിക്ഷണത്തിൽ മത്സരിച്ച് കയറുന്നവർ ഒന്നാം നമ്പറിൽ പടപ്പുറപ്പാടിനെ പടവിളിച്ചുകൊണ്ട് പപ്പൻ നയിക്കുന്ന ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. രണ്ടാം നമ്പറിൽ കുട്ടി ക്രിക്കറ്റിന്റെ അമരക്കാരൻ ക്രിസ് ഗെയിലിന്റെ പ്രതിപുരുഷൻ ബനാത്ത് രണ്ടാം നമ്പറിൽ പകരം വെക്കാറില്ലാത്ത അമരക്കാരനായി തന്നെ നിൽക്കുന്നു. തുടങ്ങി അങ്ങോട്ട് നാലിൽ കേരളക്കരയുടെ ഏറ്റവും ചാമ്പ്യൻ പോരാളികളിലൊരാൾ മുഹമ്മദ് എടപ്പാൾ. അഞ്ചാം നമ്പറിൽ സണ്ണി ആറിൽ പ്രജിത ബാക്ക് സാദിഖ് എടപ്പാളിന്റെ പകരക്കാരൻ ഷംസി. തുടങ്ങിയെന്നും കേരളക്കര കീഴടക്കിയ താരനിര ഒരു വശത്തെങ്കിൽ, മറുവശത്ത് ഒന്നാം നമ്പറിൽ നിരവധിയായ വടംവലി മത്സര തട്ടകങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച ഒന്നാം നമ്പർ പോരാളിക്കുള്ള താരകിരീടം ചൂടിയെത്തിയവൻ നവാസ് ഒന്നാം നമ്പറിൽ. രണ്ടിൽ സഹോദരതുല്യൻ അജ്മൽ മത്സരിക്കുന്നു. മൂന്നാം നമ്പറിൽ ഈ സീസണിൽ 7-ൽ നിന്ന് 3-ലേക്ക് പ്രൊമോഷൻ ലഭിച്ചെത്തിയ താരം, ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന നസീബ്. നാലാം നമ്പറിൽ ആഹാ നീലൂരും നെഹ്റുജി ഉരനാടും ബ്ലൂ സ്റ്റാർ കടവൂരും തുടങ്ങിയ ചാമ്പ്യൻ താരങ്ങൾക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ ചരിത്രമുള്ള കേരളക്കരയിലെ ഏറ്റവും പരിചയസമ്പന്നനായ മത്സരാർത്ഥി ലിജോ ചെറിയാൻ. അഞ്ചാം നമ്പറിൽ നിയാസ്, ആറിൽ ജോബി, ബാക്ക് ജെയ്സൺ തുടങ്ങിയ താരങ്ങളുമായി അജാസിന്റെ ശിക്ഷണത്തിൽ മത്സരിച്ച് കയറുന്നവർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക്. സമാനമായ ശൈലിയിൽ മത്സരിച്ച് കയറുന്ന 14 ചാമ്പ്യൻ കായിക താരങ്ങളുടെ പടയോട്ടം. 2004 സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച അന്ന് ആലപ്പുഴയുടെ അങ്കത്തട്ടിൽ അയ്യപ്പ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ഈറ്റില്ല നഗരിയിൽ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് സുധീർ ശങ്കർ ചേപ്പാട് എട്ടംഗങ്ങളെ 520 കിലോഗ്രാം വിഭാഗത്തിൽ നടത്തിയ മത്സരത്തിന്റെ തട്ടകത്തിൽ നിന്ന് അന്നത്തെ സംസ്ഥാന ചാമ്പ്യന്മാരായിരുന്ന സ്പ്രിംഗ് വാലി കുമളി ഇടുക്കിയെ അട്ടിമറിച്ചുകൊണ്ട് അഖില കേരള വടംവലി മത്സര രംഗത്തേക്ക് കാലെടുത്ത് വെച്ചവർ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. 2010 സെപ്റ്റംബർ മാസത്തിലെ മറ്റൊരു രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂരിന്റെ അങ്കത്തട്ടിൽ വല്ലം കൊച്ചങ്ങാടിയിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ വേദിയിൽ നിന്ന് തങ്ങളുടെ ആദ്യ രാജകിരീടവുമായി അങ്കക്കളത്തിലേക്ക് ഇറങ്ങിയവർ ന്യൂ സ്റ്റാർ പൊൻകുന്നം. സെപ്റ്റംബർ മാസം അനശ്വരമാക്കിയ 14 കായിക താരങ്ങളുടെ പടയോട്ടം. കയ്യടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സര തട്ടകം. ഒന്നാം നമ്പറിൽ പപ്പൻ പടനയിക്കുന്ന ഒരു വശത്തെങ്കിൽ മറുവശത്ത് നവാസ്. ആര് മുന്നോട്ട് ആര് പിന്നോട്ട്, ആര് വാഴും ആര് വീഴുമെന്നറിയുവാനുള്ള പോരാട്ടം. കായിക കേരളം കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു മത്സര തട്ടകം. ആദ്യ റൗണ്ടിൽ നിന്ന് ഭീഷ്മ ബോയ്സിനോട് ഇഞ്ചോടിഞ്ച് പോരാടി ജയിച്ച ന്യൂ സ്റ്റാർ പൊൻകുന്നം വീണ്ടും അതേ മത്സരം ആവർത്തിക്കുവാൻ ആഹാ ഫ്രണ്ട്സ് എടപ്പാളിനെതിരെ കോട്ടമതിൽ തീർക്കുന്ന കാഴ്ച. ഏത് കോട്ടമതിലും തച്ചു തകർത്തുകൊണ്ട് വടംവലിയുടെ കായിക ലോകത്ത് പത്തടി വിജയക്കുതിപ്പ് നടത്തിയിട്ടുള്ള ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മറുവശത്ത്. ക്യാമറ കണ്ണുകൾ കൺതുറന്നിരിക്കുന്നു. മത്സരത്തിന്റെ ഫലം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒന്ന് കയ്യടിച്ചൊന്ന് സ്വീകരിച്ച് മലബാറിന്റെ സുൽത്താൻമാർ മുന്നോട്ട്, അക്ഷരനഗരിയുടെ അക്ഷരമുപ്പടെ മുന്നോട്ട് എന്നറിയാനുള്ള പടയോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടം. ഒന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. കായിക കേരളം ഇളകിമറിയാവുന്ന ഒരു പോരാട്ട ഭൂമി. ആൾക്കാരെ പരാജയപ്പെടുത്താൻ ആരാരുടെ മേൽ ഐതിഹാസിക വിജയം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുമെന്നറിയാനുള്ള പോരാട്ടം. രക്തത്തുള്ളികൾ വിയർപ്പുതുള്ളികൾക്ക് പകരം നൽകേണ്ടി വന്നാലും ഇന്നിന്റെ വിജയം ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി മത്സരിക്കുന്നവർ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പകരം അസ്തമിക്കുന്നതും കാത്ത് വടംവലി എന്ന കായിക വിനോദത്തിന് ഫ്ലഡ്ലൈറ്റിന്റെ മണ്ണിൽ അങ്കപ്പുറപ്പാട് നടത്തുമ്പോൾ അഖില കേരള വടംവലി മത്സരത്തിന്റെ ഈറ്റില്ല നഗരിക്ക് കാലിടമോ? അഖില കേരള വടംവലി മത്സര രംഗത്ത് ഏറ്റവുമധികം താരകിരീടങ്ങൾ ചൂടിയവർക്ക് കാലിടമോ എന്നറിയുവാനുള്ള പോരാട്ടം. ഒരു സീസണിൽ നിന്ന് 19.75 ലക്ഷം രൂപ മലബാറിന്റെ തട്ടകത്തിലേക്ക് കൊണ്ടുപോയവർ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിലൊരു വിജയത്തിനായി വണ്ടൽ കൊള്ളുന്ന കാഴ്ച. മറുപുറത്ത് കേരളക്കരയുടെ അങ്കത്തട്ടിൽ 2007-ൽ ആഹാമീനെങ്കിൽ 2010-ൽ അത് നെഹ്റുജി വയനാട് തുടങ്ങിയവർ നേടിയെടുത്ത രാജകിരീടം ഇത്തവണ ന്യൂ സ്റ്റാർ പൊൻകുന്നത്തിലൂടെ കോട്ടയത്തിന്റെ അങ്കത്തട്ടിലേക്ക് കൊണ്ടുപോകുക. ആർക്കൊക്കെയോ കാലിടുന്ന കാഴ്ച, കൈകളായുന്ന കാഴ്ച, കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കുക. പപ്പൻ പിടിവിടുമോ, നവാസ് പിടിവിടുമോ എന്നറിയാനുള്ള മത്സരം. ഒന്ന് കൈയടിച്ച് ക്യാമറ കണ്ണിലേക്ക് മുന്നിലേക്ക്. പരാജയം സമ്മതിക്കാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം നടക്കുന്നു. 65 വയസ്സിന്റെ ചെറുപ്പത്തിലും ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ മുന്നിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച. ഒന്ന് കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കും. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അജ്മലെന്ന് വിട്ടുകൊടുക്കുന്നു. പപ്പൻ മുന്നോട്ട്. ആരാണ് താരം?